രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യയും തമ്മിൽ ഒരു താരതമ്യം നോക്കാം. പതിനൊന്ന് വർഷം കൊണ്ട് രാജ്യം എത്ര മുന്നേറിയെന്നറിയുമ്പോൾ നമുക്ക് അഭിമാനമുണ്ടാകും. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ ജി ഡി പി ഏകദേശം രണ്ട് ട്രില്യൺ ഡോളർ മാത്രം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് നാല് പോയിന്റ് അഞ്ച് ട്രില്യൺ കടന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറി. ഓഹരി വിപണിയിൽ സെൻസെക്സ് ഇരുപത്തിരണ്ടായിരത്തിൽ നിന്ന് എഴുപത്തയ്യായിരം കടന്നിരിക്കുന്നു. വിദേശ നിക്ഷേപവും ഇരട്ടിയായി. രണ്ടായിരത്തി പതിനാലിൽ വെറും എഴുപത്തിനാല് വിമാനത്താവളങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് നൂറ്റി അമ്പതിന് മുകളിൽ പോയി. ദേശീയപാതകൾ, വന്ദേ ഭാരത് ട്രെയിനുകൾ, തൊണ്ണൂറ് ശതമാനത്തിലധികം റെയിൽവേ വൈദ്യുതീകരണം എല്ലാം ഇന്ത്യയുടെ യാത്രയെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി. ഇന്റർനെറ്റ് ഉപഭോക്താക്കൾ ഇരുപത്തഞ്ച് കോടിയായിരുന്നത് ഇന്ന് തൊണ്ണൂറ് കോടിയായി. യു പി ഐ പേയ്മെന്റ് ലോകത്തെ തന്നെ കീഴടക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രതിരോധ ബഡ്ജറ്റ് നാൽപ്പത്തേഴ് ബില്യൺ ഡോളർ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് തൊണ്ണൂറ് ബില്യൺ കടന്നു. സ്വന്തം യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, സബ്മറീനുകൾ, ഡിഫൻസ് സംവിധാനങ്ങൾ, മേക്ക് ഇൻ ഇന്ത്യയുടെ ശക്തി.
हमारे नुकसान करने के की थी तैयारी, हमने उनसे सीने पर चढ़ के दिखा दिया।
ഇസ്രോയും പിന്നിലല്ല. രണ്ടായിരത്തി പതിനാലിൽ മംഗൾയാൻ, ഇന്ന് ചന്ദ്രയാൻ ത്രീയുടെ വിജയവും ഗഗൻയാൻ ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പും നടത്തുകയാണ്.
मैंने जो आपको होमवर्क कहा था तो उसका क्या?
രണ്ടായിരത്തി പതിനാലിൽ എഴുപത് ശതമാനം വീടുകൾക്കേ വൈദ്യുതി ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നൂറ് ശതമാനം വൈദ്യുതി ലഭ്യത. ഗ്രാമീണ ശുചിമുറി സൗകര്യം നാൽപ്പത് ശതമാനത്തിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേക്ക്.
चार साल पहले बाबा ने।
രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിരണ്ട് ശതമാനം പേർ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലായിരുന്നു. ഇന്നത് പത്ത് ശതമാനത്തിലേക്ക് കുറഞ്ഞു. ആരോഗ്യരംഗത്ത് ആയുഷ്മാൻ ഭാരത് അമ്പത് കോടി ആളുകൾക്ക് പ്രതീക്ഷയായി. രണ്ടായിരത്തി പതിനാലിൽ വളർച്ചയിലായിരുന്ന ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജി ട്വന്റി, ബ്രിക്സ്, ക്വാഡ് എല്ലായിടത്തും മുഖ്യ പങ്കാളി. രണ്ടായിരത്തി മുപ്പതോടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായേക്കും ഇന്ത്യ. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യയേക്കാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യ മുന്നോട്ടുള്ള ശക്തിയും സാങ്കേതിക വിദ്യയും സ്വപ്നങ്ങളും ചേർന്നൊരു മഹാ.